പേര് വെച്ചിട്ടുണ്ടോ? ഇല്ല, ഇപ്പോഴും വെച്ചില്ല, ഇപ്പോഴും വെച്ചിട്ടില്ല. പക്ഷെ ശംസുൽഉലമ മഹാവലിയായിരുന്നില്ലേ? തമിഴ്നാട്ടിലെ ദക്ഷിണേന്ത്യയിലെ തീർത്ഥാടന കേന്ദ്രമായ ദാവൂദുൽ ഹക്കീം മുത്തുപ്പേട്ടയിൽ പോകാറുണ്ട് മഹാനവർകൾ. അവിടത്തെ ഇട അപദാനം മൗലൂദായി എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ദിവസം അവിടെ സിയാറത്ത് ചെയ്ത് മടങ്ങി വരുമ്പോ മസാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ ഒരു ഉമ്മ വന്ന് നിലവിളിച്ചിട്ട് പറഞ്ഞു, ഹസറത്തെ, തമിഴ്നാട്ടിലെ ഉസ്താദുമാരെ വിളിക്കുന്നത് ഹസറത്തെന്നാ. ഹസറത്തെ, എന്റെ മോനും പ്രസവിച്ച ശേഷം 12 കൊല്ലമായി വയസ്സായി, ഇതുവരെ സംസാരിച്ചിട്ടില്ല, അതുകൊണ്ടൊന്ന് ദുആ ചെയ്യണേ. ബഷീർ ഫൈസി പറയുന്ന ഈ സംഭവം കഥയല്ല, ഇതിന് നേർസാക്ഷിയായ ആള് ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്, നിങ്ങൾ അന്വേഷിച്ചോളൂ. തമിഴ്നാട്ടിലെ റഹ്മാനിയ അറബി കോളേജിന്റെ പ്രിൻസിപ്പള്, പാലക്കാട്ടെ ഒറ്റപ്പാലത്തെ തൃക്കടീരിയുടെ നാട്ടുകാരനായ റഹ്മാനിയ കോളേജിന്റെ അധിപൻ, സൂഫി വര്യനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതനല്ലാത്ത മഹാനായ മമ്മിക്കുട്ടി ഹസ്രത്ത് ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ എന്തിനാ സമസ്ത പണ്ഡിതനല്ല എന്ന് പറയാൻ കാരണം, നമ്മളാളാണെങ്കിൽ നമ്മൾ കുറച്ച് പൊക്കി പറയും, മൂപ്പര് സമസ്ത ആളല്ല, എന്നാ വേറൊരു സംഘടനയുടെ ആളല്ല. രണ്ട് സ്ഥല പണ്ഡിതൻ, രണ്ട് കൂട്ട് പണ്ഡിതന്മാരും ബഹുമാനിക്കുന്ന ഒരു മഹാസൂഫി വര്യനാണ്. അള്ളാഹു ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ശംസുൽ ഉലമയെ കിട്ടിയ വേദിയിലൊക്കെ പൊക്കി പറയുന്നയാളാണ്. അപ്പോ ആ മഹാൻ ഇത് സാക്ഷിയാണ്. ഇപ്പൊ നിങ്ങൾ ജീവിച്ചിരിക്കണ്ടല്ലോ, ചോദിച്ചു നോക്കൂ, ആള് ലൈവായി സാക്ഷിയാണ്. ഈ ഉമ്മ പറഞ്ഞു ദുആ ചെയ്യണം. കണ്ണിയത്തോരാ കുട്ടിയുടെ കൈ പിടിച്ചിട്ട് അതേ തഞ്ചാവൂരിലെ മുത്തുപ്പേട്ടയിലെ ദാവൂദുൽ ഹക്കീമിന്റെ മസാറിലേക്ക് കയറി. വാതിലുകൾ അടഞ്ഞു. ആ കുട്ടി പിന്നീട് പറഞ്ഞു, അവിടെ നടന്നതെന്താ? മസാറിന്റെ തലഭാഗത്ത് പോയിട്ട് കുറച്ച് മിനിറ്റ് നേരം ശംസുൽ ഉലമാ എന്തൊക്കെയോ പറഞ്ഞു അത്രേ, ദുആയല്ല. ശംസുൽ ഉലമ അങ്ങനെ സംസാരിക്കാറുണ്ട്. ഏർവാടിയിലെ കാട്ടിലെ പള്ളിയിലൂടെ നടന്നു പോകുമ്പോ ശംസുൽ ഉലമ സംസാരിക്കുന്നത് കൂടെയുള്ളവർ കേട്ടിട്ടുണ്ട്. ആ കുട്ടി പറഞ്ഞു, ആ ഹസറത്ത് എന്തൊക്കെയോ പറഞ്ഞു, പിന്നെ എന്റെ നെഞ്ചിലൊന്ന് തട്ടിയിട്ട് പറഞ്ഞു, ഉമ്മാനെ വിളിക്കടാ. ഉമ്മാനെ വിളിക്കാൻ പറഞ്ഞപ്പോ വാതിൽ തുറങ്ങിയ പൊന്നുമോന് പ്രസവിച്ച് 12 കൊല്ലക്കാലം ഒരു അക്ഷരം ശബ്ദിക്കാത്ത അവൻ ഉമ്മാ എന്ന് വിളിച്ചു.
ആ ഉമ്മ പൊട്ടിക്കരയുമ്പോ അതൊന്നും ശ്രദ്ധിക്കാതെ ശംസുൽ ഉലമ നടന്നു നീങ്ങി. പ്രിയപ്പെട്ടവരെ, അതാണ് റഈസുൽ മുഹഖിഖീന്റെ പൊന്നു ശിഷ്യൻ ശംസുൽ ഉലമാ. അള്ളാഹു അവരുടെ മദദ് നൽകുമാറാകട്ടെ. ഇവരൊന്നും ജീവിച്ചിരിക്കുമ്പോ വലിയുല്ലാഹി എന്ന് പേര് കിട്ടിയ ആൾക്കാരല്ലേ, പക്ഷേ അവരാണ് വലിയുമാർ. ആ അർത്ഥത്തിൽ നിങ്ങൾ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ മനസ്സിലൊരു നീയത്ത് ഈ പ്രസംഗത്തിന്റെ മുമ്പിലേ തുടങ്ങിക്കോളും. നടക്കാത്തൊരു കാര്യം അടുത്ത കൊല്ലം.